Hi, art of living ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ An Intimate Note to the Sincere Seeker, സത്യാന്വേഷിക്കൊരു വഴികാട്ടി എന്ന ബുക്കിലെ ഇന്നത്തെ വിഷയം ഹാബിറ്റ്സ് ആൻഡ് വൗസ്, ശീലങ്ങളും വ്രതങ്ങളും. അതിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വാസനകൾ ഇല്ലാതാക്കുന്നതെങ്ങനെ? How to get rid of vasanas. Vasanas means impressions in the mind. ശീലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരുടെ എല്ലാവരുടെയും ചോദ്യമാണിത്. ശീലങ്ങൾ നിങ്ങൾക്ക് വേദനയുണ്ടാക്കുകയും നിങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനാൽ നിങ്ങൾ അവയെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുകയും നിങ്ങളെ ബന്ധനത്തിലാക്കുകയും ചെയ്യുക എന്നതാണ് വാസനയുടെ സ്വഭാവം. The nature of a vasana is to bother you and to bind you. എന്നാൽ ജീവന്റെ സ്വഭാവമാകട്ടെ സ്വതന്ത്രമാകുക എന്നതാണ്. സ്വതന്ത്രമാകാനുള്ള വഴി നിശ്ചയമില്ലാതിരിക്കുമ്പോൾ ജീവൻ സ്വാതന്ത്ര്യവാഞ്ചയോടെ ജന്മജന്മാന്തരങ്ങളോളം അലഞ്ഞു തിരിയുന്നു. When a soul does not know how to be free, it wanders for lifetimes craving freedom. ഇനി അദ്ദേഹം പറയുന്നത് ശീലങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാനുള്ള മാർഗമാണ് അത് വ്രതങ്ങളാണ് എന്നാണ്. One of the ways to come out of a bad habits is through taking vows. വ്രതങ്ങൾ സമയബന്ധിതങ്ങളായിരിക്കണം. ഉദാഹരണത്തിന്, ഞാനിനി പുകവലിക്കില്ല എന്നൊരാൾ പറയുന്നുവെന്ന് വിചാരിക്കുക. പക്ഷെ അയാൾക്ക് പുകവലി നിർത്താൻ പറ്റുന്നില്ല. അഞ്ച് ദിവസം പുകവലിക്കില്ല എന്ന സമയബന്ധിത പ്രതിജ്ഞ അയാൾക്കെടുക്കാം. ശപിക്കുകയും ആണയിടുകയും ചെയ്യുന്ന ഒരാൾ പത്ത് ദിവസത്തേക്ക് ചീത്ത വാക്കുകൾ ഉപയോഗിക്കില്ല എന്ന് നിശ്ചയിക്കണം. ജീവിതകാലം മുഴുവൻ പ്രതിജ്ഞ പാലിക്കുമെന്ന ശപഥം വേണ്ട. നോക്കിക്കോളൂ, ഉടനെ തന്നെ നിങ്ങൾക്കത് ലംഘിക്കേണ്ടി വരും. അഥവാ ലംഘിക്കേണ്ടി വന്നാൽ തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല, ഉടനെ തന്നെ വീണ്ടും തുടങ്ങിയാൽ മതി. ശപഥം പാലിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കാലയളവ് വച്ച് അത് പിന്നെയും തുടങ്ങൂ. സാവകാശം ശപഥത്തിൻ്റെ കാലയളവ് കൂട്ടുകയും അത് നിങ്ങളുടെ ശീലമാകുന്നതുവരെ അതുപോലെ തുടരുകയും ചെയ്യൂ. ഇതാണ് സംയമനം. This is sanyama, self control. എല്ലാവരും ഒരല്പം സംയമനം കൊണ്ട് അനുഗ്രഹീതരാണ്. മനസ്സ് വീണ്ടും പഴയതുപോലെ ആകുമ്പോൾ രണ്ടിലൊന്ന് സംഭവിക്കുന്നു. ഒന്നുകിൽ നിരുത്സാഹപ്പെടുത്തിയതായി നിങ്ങൾക്ക് തോന്നുകയും നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുകയും ചെയ്യും. അശേഷം പുരോഗതി ഉണ്ടായില്ലെന്ന് തോന്നാൽ നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യും. അല്ലെങ്കിൽ സംയമനത്തിന് നല്ലൊരു അവസരം കിട്ടിയതായി കരുതി നിങ്ങൾ സന്തോഷിക്കും. ഇനി ചീത്തശീലങ്ങൾ വിഘ്നങ്ങൾ സൃഷ്ടിക്കുകയും നിങ്ങളുടെ ജീവസത്ത ഊറ്റിക്കളയുകയും ചെയ്യും. സംയമനമില്ലാതെ ജീവിതം സന്തോഷപ്രദവും രോഗവിമുക്തവും ആവുകയില്ല.
Bad habits will stop you from blossoming and drain your life energy. Without samyama, life will not be happy and disease free. ഉദാഹരണത്തിന്, മൂന്ന് കപ്പ് ഐസ്ക്രീം ഒറ്റയടിക്ക് കഴിക്കരുതെന്നും എല്ലാ ദിവസവും ഐസ്ക്രീം കഴിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ അസുഖമുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. ജീവശക്തിയെ ശരിയായ ദിശയിലേക്ക് ഒന്ന് തിരിച്ചുവിടൂ. അങ്ങനെ സംയമനത്തിലൂടെ ഏത് ശീലത്തിൻ്റെയും പിടിയിൽ നിന്ന് സ്വതന്ത്രനാകാൻ നിങ്ങൾക്ക് കഴിയും. With the practice of self control, you can give a positive direction to your life energy and rise above any habit. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ ശീലങ്ങളെയും സംയമനത്തിൽ ബന്ധിക്കണം. ഇന്നു തന്നെ ഒരു സമയബന്ധിത വ്രതമെടുത്ത് അത് ശ്രദ്ധയിൽ സൂക്ഷിക്കൂ. നിങ്ങൾ അത് ലംഘിച്ചാൽ ആ സമയവും ദിവസവും കുറിച്ചുവെച്ച് അടുത്ത സത്സംഗത്തിൽ അവതരിപ്പിക്കൂ. പിന്നെയും ഇത് ആവർത്തിക്കണം. നിങ്ങൾക്ക് വേദനയുണ്ടാക്കുന്ന ശീലങ്ങളെ സംയമനത്തിലൂടെ ബന്ധിക്കൂ. Tie those habits which bring you pain in sanyama. ഇത് അദ്ദേഹം പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ബാഡ് ഹാബിറ്റ്സ്, മോശ സ്വഭാവങ്ങൾ നമ്മുടെ ശീലമായി മാറിയതുകൊണ്ടാണ്. മുമ്പൊക്കെ ഉദാഹരണത്തിന് ശബരിമല അയ്യപ്പ ദർശനത്തിന് പോകുമ്പോൾ എല്ലാ സ്വാമിമാരും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുക്കും. ഈ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു സമയബന്ധിതമായ ഒരു വ്രതമാണ്. അതിൽ നമ്മൾ അതിൽ സ്വാമിമാരെ മുൻപ് ചെയ്തിരുന്ന മോശ സ്വഭാവങ്ങൾ, പുകവലി, മദ്യപാനം, മോശം വാക്കുകൾ എന്നും ഉപയോഗിക്കില്ല. എല്ലാവരും പരസ്പരം സ്വാമി എന്ന് തന്നെയാണ് സം സം എന്താണ് സംബോധന ചെയ്യുന്നതും. ആ ഒരു വ്രതത്തിൻ്റെ പരിശുദ്ധിയിൽ തന്നെ ജീവിച്ചു പോവുകയും ചെയ്യും ആ നാൽപ്പത്തൊന്ന് ദിവസം. അതുപോലെ നമ്മൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം ഏറ്റവും കുറഞ്ഞ ഒരു സമയബന്ധിതമായ വ്രതമാണ്. നമുക്ക് എന്തെങ്കിലും മോശ സ്വഭാവങ്ങൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സമയബന്ധിതമായിട്ടുള്ള വ്രതമെടുത്ത് നമുക്ക് തന്നെ സ്വയം ആ സംയമനത്തിലേക്ക് വന്ന് നമുക്കത് മാറ്റാമെന്നാണ് ഗുരുദേവ് പറയുന്നത്. നിങ്ങളും ശ്രമിക്കൂ. ജയ് ഗുരുദേവ്.